ആത്മീയവും വിനോദവുമായ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാനുള്ള നീക്കവുമായി സൗദി അറേബ്യ. രണ്ടായിരത്തി മുപ്പതോടെ ഏഴ് ദശാംശം അഞ്ച് ദശലക്ഷം ഇന്ത്യൻ സന്ദർശകരെ രാജ്യത്തെത്തിക്കുകയെന്നതാണ് സൗദി ഭരണകൂടത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രാവൽ ഷോയിൽ Saudi tourism authority president Al Hasan അബ്ദഗാണ് രാജ്യത്തിന്റെ പുതിയ ലക്ഷ്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം സൗദി അറേബ്യയിലേക്കുള്ള ഇന്ത്യൻ സന്ദർശകരിൽ ഗണ്യമായ വളർച്ചയുണ്ടായെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അതായത് അൻപത് ശതമാനത്തിലേറെയാണ് വളർച്ച. സൗദിക്ക് ഇന്ത്യ മുൻഗണനയുള്ള വിപണിയാണ്. കഴിഞ്ഞ വർഷം മാത്രം ഇന്ത്യയിൽ നിന്ന് ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം സന്ദർശകരെ ഞങ്ങൾ സ്വാഗതം ചെയ്തു. അൻപത് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. മുന്നോട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് ഏഴ് ദശാംശം അഞ്ച് ദശലക്ഷം സന്ദർശകരെ സൗദി അറേബ്യയിലേക്ക് ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യം. സൗദി അറേബ്യയിൽ ഇന്ത്യയുടെ വിപണിയെ പങ്കിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അൽദബാഗ് പറഞ്ഞു, ഇന്ത്യയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഞങ്ങൾ സൗദിയിലേക്കുള്ള പ്രവേശനം കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ പത്ത് വി എഫ് എസ് ഓഫീസുകൾ നിലവിലുണ്ട്. ഈ വർഷം കൂടുതൽ വിപുലീകരണവും ഉണ്ടാകും. ഞങ്ങൾ ഒരു സ്റ്റോപ്പ് ഓവർ പ്രോഗ്രാം അവതരിപ്പിച്ചു. സൗദി എയർലൈൻസ് അല്ലെങ്കിൽ ഫ്ലൈനാസ് വഴി യാത്ര ചെയ്യുന്നവർക്ക് തൊണ്ണൂറ് മണിക്കൂർ സൗജന്യ വിസ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ യു എസ്, യു കെ അല്ലെങ്കിൽ ഷെങ്കൻ വിസ കൈവശമുള്ള വ്യക്തികൾക്ക് ഇ വിസ ഇല്ലാതെ വിസ ഓൺലൈൻ അറൈവൽ എന്നിവയ്ക്ക് അർഹതയുണ്ട്. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള പരസ്പര സൗഹാർദ്ദം സ്ഥിരമായി വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വളർച്ച വിനോദസഞ്ചാര മേഖലയിൽ മാത്രമല്ല, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക വിനിമയത്തിലും വ്യാപിക്കുന്നു. നമ്മുടെ അഭിവൃദ്ധി പ്രാപിക്കുന്ന ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കിക്കൊണ്ട് ഈ വർഷം ഇന്ത്യയിൽ ഞങ്ങളുടെ ആസൂത്രിതമായ കൂടുതൽ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ഇന്ത്യയും സൗദി അറേബ്യയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക ബന്ധങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന സൗഹാർദ്ദപരവും സൗഹൃദപരവുമായ ബന്ധങ്ങൾ നിലനിർത്തുന്ന രാജ്യങ്ങളാണ്. ഇന്ത്യയും സൗദി അറേബ്യയും ഈ വർഷത്തെ ഹജ്ജ് കരാർ നേരത്തെ ഒപ്പിട്ടിരുന്നു. കഴിഞ്ഞ വർഷം അനുവദിച്ച അതേ ക്വാട്ട തന്നെയാണ് ഈ വർഷവും ഇന്ത്യക്ക് അനുവദിച്ചത്. മൊത്തം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തിയഞ്ച് തീർത്ഥാടകരാണ് ഇന്ത്യയിൽ നിന്നും ഈ വർഷം ഹജ്ജിനെത്തുക. ഇവരിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുപത് സീറ്റുകൾ ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി മുഖേന തീർത്ഥാടകർക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾക്കും കഴിഞ്ഞ രണ്ട് വർഷമായി അഞ്ചു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസകൾ നൽകി വരികയാണ് യു എ ഇ. ഇതിനിടെ ഇന്ത്യക്കാർക്കായി പുതിയ മൾട്ടിപ്പിൾ എൻട്രി വിസകൾ യു എ ഇ അവതരിപ്പിച്ചുവെന്ന വാർത്ത അടുത്തിടെ ചില ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ പ്രതികരിച്ചിരിക്കുകയാണ് അധികൃതർ. അതേസമയം യു എ ഇയും ഇന്ത്യയെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അഞ്ചു വർഷത്തെ multiple entry visa U A E അവതരിപ്പിച്ചത്. താമസിയാതെ ഇവ നൽകി തുടങ്ങുകയും ചെയ്തു. പിന്നാലെയാണ് ഇന്ത്യക്കാർക്കായി മൾട്ടിപ്പിൾ എൻട്രി വിസ അവതരിപ്പിച്ചത്. ഇന്ത്യക്കും ഗൾഫ് മേഖലയ്ക്കും ഇടയിലുള്ള യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായാണ് ദുബായ് അഞ്ചു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസ പുറത്തിറക്കിയതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ വിസ വിഭാഗത്തിൽ അപേക്ഷിക്കുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് അഞ്ചു വർഷത്തെ ഒന്നിലധികം തവണ യു എ ഇ സന്ദർശിക്കാം. പ്രതിവർഷം പരമാവധി നൂറ്റി എൺപത് ദിവസത്തെ രാജ്യത്ത് താമസിക്കാം. ഈ വിസയിലൂടെ തുടർച്ചയായി അല്ലാതെ അഞ്ചു വർഷത്തിനുള്ളിൽ തൊള്ളായിരം ദിവസങ്ങൾ യു എ ഇയിൽ തങ്ങാം. വിസയ്ക്കായി അപേക്ഷിച്ച് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ലഭ്യമാകുന്നുവെന്നതും മൾട്ടിപ്പിൾ എൻട്രി വിസയുടെ സവിശേഷതയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യയിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണത്തിലുണ്ടായ കുതിപ്പിനെ തുടർന്നാണ് പുതിയ പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് ടൂറിസം വകുപ്പ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യയിൽ നിന്ന് രണ്ട് ദശാംശം നാല് ആറ് ദശലക്ഷം സന്ദർശകരാണ് ദുബായിലെത്തിയത്. കഴിഞ്ഞ വർഷം അത് ഒന്നേ ദശാംശം എട്ട് നാല് ദശലക്ഷമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നേ ദശാംശം ഒൻപത് ഏഴ് ദശലക്ഷം ആയിരുന്നു. ഇന്ത്യൻ സന്ദർശകരും രാജ്യത്തെത്തി. കഴിഞ്ഞയാഴ്ച മുംബൈയിൽ നടന്ന ട്രാവൽ എക്സ്പോയിൽ ദുബായിലെ എക്കണോമി ആൻഡ് ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ മൾട്ടിപ്പിൾ എൻട്രി വിസയെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തു. ഈ വിസയ്ക്ക് കഴിഞ്ഞ രണ്ടു വർഷമായി ഇന്ത്യയിൽ നിന്ന് ലഭ്യമാകുന്ന പ്രതികരണം അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് ദുബായിലെ എക്കണോമിക് ആൻഡ് ടൂറിസം വകുപ്പ് പ്രാദേശിക മേധാവി ബാദർ അൽ ഹബീബ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. News desk Keralakaumudi.